ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒതൻറ്റിക് ആലു പറാത്തയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാനിത് ഇടക്കിടക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനോടൊപ്പം ഞാൻ കഴിക്കുന്ന ഒരു സൈഡ് ഡിഷും കൂടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിടുക്കൻ കോമ്പിനേഷനാണ്. എന്തായാലും ഇത് അധികം പേരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ ഈ ഒരു കോമ്പിനേഷനിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ പോലെ തന്നെ നമ്മുടെ ചപ്പാത്തിക്ക് മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ട് ഞാനത് കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതേ മൂന്ന് വലിയ പൊട്ടറ്റോ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടറ്റോ അത്യാവശ്യം നല്ല വേവ് വരണം കേട്ടോ. ഞാനൊരു മൂന്ന് വിസിലടിച്ചിട്ടായിരുന്നു വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞു കിട്ടുന്ന പാകത്തിന് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം ഉടക്കുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റുക. എന്നിട്ട് നന്നായി ഇതുപോലെ ഉടച്ചെടുക്കുക. കൈ കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ സ്മാഷ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇതുകൊണ്ടോ ഉടച്ചെടുക്കുക. അപ്പം നന്നായി ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടറ്റോയുടെ ഒട്ടിപ്പിടുത്തം കുറഞ്ഞു കിട്ടും. അപ്പം നിങ്ങൾ ഒരു ടിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അത് പൊട്ടറ്റോ പുഴുങ്ങിയ ഉടനെ തന്നെ ചൂടോടുകൂടി നമ്മൾ മസാല റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിക്കിനെസ് ആയിരിക്കും. അപ്പം നമുക്ക് പരത്തുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഒട്ടിപ്പിടിക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പം നിങ്ങളത് കഴിയുമെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടായാലും നല്ലതാണ്. ഇല്ലെങ്കിൽ രാത്രിയിൽ വേവിച്ച് വെക്കുകയാണ്, രാവിലത്തേക്കാണെങ്കിൽ രാത്രിയിൽ വേവിച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് പൊടിയായി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും പൊടിയായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിയില അത്യാവശ്യം നല്ല അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇഞ്ചി കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അത് കടിക്കുകയും ചെയ്യില്ല. അത്യാവശ്യം നല്ല അളവിൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പൊട്ടറ്റോയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഒരു അര ടീസ്പൂൺ നമ്മുടെ റോക്ക് സാൾട്ടാണ് കേട്ടോ, ബ്ലാക്ക് സോൾട്ട് എന്നൊക്കെ പറയും, അത് നല്ലതാണ്. അതിന് പുറമെ പിന്നെ ഞാൻ നമ്മുടെ അയമോദകമാണ് ചേർത്ത് കൊടുത്തിരുന്നത്. അതും നമ്മുടെ പൊട്ടറ്റോ കൊണ്ടുള്ള ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും മാറ്റിക്കിട്ടും. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു അര ടീസ്പൂൺ ചതച്ച ജീരകമാണ് കേട്ടോ. അത് ചതച്ചത് ഞാൻ മിക്സിയിൽ ഒന്ന് കറക്കി പോ അങ്ങനെ ഡബിലിട്ട് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആംചൂർ പൗഡറാണ് കേട്ടോ. ആംചൂർ പൗഡർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഡ്രൈ മാംഗോ പൗഡറാണ്. ഒരു പുളി രസത്തിന്, അതായത് നമ്മുടെ പൊട്ടൻ്റെ പൊട്ടറ്റോയുടെ ഒക്കെ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണൊന്നുമില്ല, ഒരു ഒന്നോ രണ്ടോ പിഞ്ച് നമുക്ക് ഇട്ട് കൊടുക്കാം ഡ്രൈ മാംഗോ പൗഡർ. ഇങ്ങനെ ആംചൂർ പൗഡർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ പാക്കറ്റിൽ കിട്ടും കേട്ടോ. നാട്ടിൽ ഡ്രൈ മാംഗോ പൗഡർ എന്ന് പറഞ്ഞിട്ട് തന്നെ കിട്ടാനുണ്ട്. ഇനിയിപ്പം നമുക്കിത് ആവശ്യത്തിനുള്ള റോക്ക് സാൾട്ട് ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി നമ്മൾ നമ്മുടെ നോർമൽ സോൾട്ടും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും മസാല പിടിക്കുന്നത് പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം വിട്ടുപോയി, നമ്മുടെ ചതച്ച മുളകാണ് കേട്ടോ. നമ്മൾ പൊടിയായി അരിഞ്ഞ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഈ ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചപ്പാത്തി ആയി കഴിയുമ്പോൾ ഈ പച്ചമുളകിൻ്റെ ആയാലും ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരു വേറെ വേറെ ടേസ്റ്റ് തന്നെയാണ്, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അത് ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്നത് തന്നെയാണ് ബെറ്റർ. ഇനി ഇതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് തന്നെ കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ നമ്മുടെ മസാല അത്യാവശ്യം നന്നായിട്ട് എല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ ഇനി ആംചൂർ പൗഡർ ഇല്ലെന്നുള്ള ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. അത് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുട്ടിയെടുക്കണം. അപ്പം ചപ്പാത്തി മാവിനേക്കാളും ഒരല്പം അധികം ഉരുളക്ക നമ്മുടെ പൊട്ടറ്റോ മസാല എടുത്തിരിക്കണം. ബോള് കുറച്ച് വലിപ്പം ആയിരിക്കണം നമ്മുടെ ചപ്പാത്തി മാവിനേക്കാളും. കാരണം എന്നാലേ ഫില്ലിങ് നന്നായിട്ടുണ്ടാവുള്ളൂ. ചപ്പാത്തി കഴിക്കുമ്പോൾ നമുക്ക് പൊട്ടറ്റോൻ്റെ ഫില്ലിങ് നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമുക്കെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഇത് മിക്ക ആൾക്കാർക്കും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായിട്ടുള്ള കുട്ടികൾക്കൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫില്ലിങ് പുറത്ത് വരുന്നു, പരത്താൻ പറ്റുന്നില്ല, ഒട്ടിപ്പിടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു പരാതി അങ്ങനെ പുതിയ കുട്ടികൾ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഞാനിത് സിമ്പിളായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ചപ്പാത്തി മാവ് ഒന്ന് പരത്തിയെടുക്കുക. ഒരു പൂരിയുടെയൊക്കെ പപ്പടത്തിൻ്റെയൊക്കെ വട്ടത്തിലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒരു ബോൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് അതിനകത്ത് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ അത് മുറിച്ച് കളയുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ അത് ഇങ്ങനെ റോൾ ചെയ്ത് പറ്റിച്ചങ്ങ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് വട പോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അത്യാവശ്യം നല്ല അളവിൽ പൊടി കോട്ട് ചെയ്തെടുക്കുക. നമുക്കത് പരത്തി കഴിയുമ്പോൾ ആ പൊടിയൊക്കെ പോയിക്കോളൂ കേട്ടോ. നല്ല അളവിൽ പൊടി ഇങ്ങനെ കോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ മൂടിയ ഭാഗം താഴെ വശത്ത് വരുന്ന വിധത്തിൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് വെക്കുക. നമ്മുടെ റോള് നോക്കുക, എൻ്റെ കൈ ഇങ്ങനെ ഉള്ളൂ, ഞാൻ റോള് പിടിക്കുന്നില്ല, വെറുതെ ഇങ്ങനെ മേലെ ഇട്ട് ഉരുട്ടുന്നേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ അത് നന്നായിട്ട് പരന്ന് വരുന്നുണ്ട്. അതായത് നമ്മൾ അമർത്തുന്നില്ല എന്ന് സാരം. നമ്മൾ ഒരിക്കലും മാവ് അമർത്തുന്നില്ല, ജസ്റ്റ് റോൾ ഇങ്ങനെ മേലെ മേലെ ഇങ്ങനെ തിരിക്കുമ്പം തന്നെ അത്യാവശ്യം പരന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഫില്ലിങ് നന്നായി വരികയും ചെയ്യും. നമ്മുടെ റോളൊന്ന് സോറി മസാലയൊന്നും പുറത്തേക്ക് വരാത്ത വിധത്തിൽ എല്ലാവർക്കും പരത്തിയെടുക്കാൻ പറ്റും. നമ്മൾ അമർത്തി അങ്ങ് പരത്തുമ്പോഴാണ് ഫില്ലിംഗ് ഒക്കെ വെളിയിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഇതേ ഫില്ലിംഗ് ഒന്നും ഒട്ടും വെളിയിൽ വരാണ്ട് നമ്മളെല്ലാവിടെയും നമ്മളെ മസാല എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കത് പരത്തിയെടുത്ത്, അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് വേണം പരത്തിയെടുക്കാൻ. ഒരു കാലിഞ്ചിൽ കൂടുതൽ കനത്തിലാണ് പരത്തിയെടുക്കുന്നത്. പക്ഷേ ഇവിടെ മക്കൾക്ക് പൊങ്ങി വരുന്നത് ഇഷ്ടമല്ല. പൊങ്ങി വന്നു കഴിഞ്ഞാൽ അത് പൊട്ടിച്ചിട്ട് അവരതിങ്ങനെ അതിൻ്റെ മേലെ ഭാഗം തൊലിയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോനൊക്കെ മാറ്റി വെക്കും. അപ്പോൾ അത് കാരണം ഞാൻ അത്യാവശ്യം നൈസായിട്ടാണ് പരത്തുന്നത്, ഒരുപാട് പൊങ്ങി വരാതിരിക്കാൻ. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു കാലിഞ്ചിന് മേലെയൊക്കെ കനത്തിൽ പരത്തിയെടുത്താൽ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, തിരിച്ച് മറിച്ചും രണ്ട് സൈഡും നിങ്ങൾക്ക് എത്രത്തോളം കളർ വേണം ഗോൾഡൻ കളർ ആവുന്നത് വരെ നിങ്ങൾക്കത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേവിച്ചെടുക്കാം. പൊട്ടറ്റോ ഫില്ലിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ടേ വേവുള്ളൂ. നമ്മുടെ സാധാരണ ചപ്പാത്തി വേവുന്ന അത്രയും പെട്ടെന്നായി കിട്ടില്ല, കുറച്ച് സമയം എടുക്കും. അപ്പോൾ അങ്ങനെ നമ്മളിത് അത്യാവശ്യം അതിന് വേണ്ടുന്ന പാകത്തിന് ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് നെയ്യോ ബട്ടറോ പരട്ടി കൊടുക്കാം. ബട്ടറാണ് ശരിക്കും അതിൻ്റെ ഒതൻറ്റിക് റെസിപ്പിയിൽ ബട്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ, നെയ്യിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. അപ്പം നെയ്യ് പരട്ടിയിട്ട് ഇത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്കിത് നമ്മൾ വീണ്ടും അങ്ങനെ പരത്തിയെടുക്കാം. അതെ, എന്നിട്ട് ആ മൂടി വെച്ച ഭാഗം അടിവശത്താണ് കേട്ടോ വെക്കുന്നത്. അതായത് ഫില്ല് ചെയ്ത് ആ റോൾ ചെയ്ത് വെച്ച ഭാഗം അടിയിലാണ് കേട്ടോ, അടിവശത്ത് വരുന്ന വിധത്തിലാണ് വെക്കുന്നത്. എന്നിട്ട് ഇതേ മേലെ വെച്ചത് നമ്മുടെ റോള് മെല്ലെ ഇങ്ങനെ കൈ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അത്യാവശ്യം പൊടി ചേർത്തോളൂ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പരത്തി കഴിയുമ്പോഴേക്കും പൊടിയൊക്കെ പോയി കിട്ടും. ബാക്കിയുള്ള പൊടി ഇങ്ങനെ തടവി തടവി കളയുകയാണെന്നുണ്ടെങ്കിൽ പരത്തി കഴിയുമ്പം ഒരുപാട് പൊടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാനും പറ്റും. ഫില്ലിംഗ് ഒന്നും വെളിയിൽ വരികയും ചെയ്യില്ല. നമ്മുടെ റോളിനൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കില്ല, നീറ്റായിട്ട് തന്നെ കിട്ടും. ശ്രദ്ധിക്കേണ്ട കാര്യം, റോള് വെറുതെ മേലെ ഇങ്ങനെ ഉരുട്ടി കളിക്കുകയേ വേണ്ടുള്ളൂ, അമർത്തി പരത്തരുത് കേട്ടോ. അപ്പോൾ നോക്കൂ, ഞാനിങ്ങനെ നൈസായിട്ടാണ് പരത്തുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം രണ്ട് ചപ്പാത്തി, രണ്ടോ മൂന്നോ ചപ്പാത്തിയുടെയൊക്കെ കനത്തിൽ, അതായത് ഒരു കാലിഞ്ചിന് മേലെ കനത്തിലൊക്കെ പരത്തിയെടുക്കണം. അപ്പോഴാണ് നല്ല പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ടാണ് പരത്തുന്നത്. ഇനിയിപ്പോൾ സാധാരണ പോലെ തന്നെ നേരത്തെ പോലെ എത്ര നേരം നമുക്ക് എത്ര ചോക്കണോ അത്രയും ചോക്കുന്ന രീതിയിൽ നമുക്കിത് ചുട്ടെടുക്കാം രണ്ട് ഭാഗത്തും. എന്നിട്ട് നെയ്യ് പരട്ടിയെടുക്കാം. അപ്പോൾ എനിക്ക് ഞാൻ കുട്ടികൾക്ക് ഇങ്ങനെ ലൈറ്റായിട്ട് ചോക്കുമ്പോൾ തന്നെ എടുക്കുമെങ്കിലും എനിക്ക് അത്യാവശ്യം നല്ലോണം മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. രണ്ട് സൈഡും അത്യാവശ്യം നന്നായിട്ട് ബ്രൗൺ ആവുന്നവരെ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഇങ്ങനെ ജസ്റ്റ് ആകുമ്പോഴേക്കും തന്നെ ഞാൻ എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ മസാല ഇത് ചിലത് കണ്ടോ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അത് ഞാൻ അധികം പരത്തുന്ന അധികം തടിയാക്കുന്നില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ കുറച്ച് വണ്ണത്തിലാക്കുമ്പോൾ നല്ല പൊങ്ങിയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് എല്ലാവിടെയും ഫില്ലിങ് കറക്റ്റായിട്ട് പരന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ ഒട്ടും വെളിയിൽ വരാതെ തന്നെ നമ്മുടെ ആലു പറാത്ത റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനോടൊപ്പമുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബെസ്റ്റ് സംഭവമാണ്. കാണുമ്പോൾ തന്നെ നല്ല ലേഹിയൊക്കെ പോലെയുണ്ടല്ലേ. എന്തായാലും ഇത് നെല്ലിക്ക, സോറി നമ്മുടെ ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പം പിക്കിളല്ല, ഇതിനെ മുറബ്ബ എന്നാണ് ഇവരെ ഇവിടെ പറയുക. മധുരമാണ് കേട്ടോ ഇത് സംഭവം. എരിവും പുളിയും ഉപ്പും ഒക്കെയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതേ നമ്മുടെ പൊറാട്ട കണ്ടല്ലോ, അത്യാവശ്യം നല്ല അളവിൽ തന്നെ ഉള്ളിൽ മസാലയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മുറബ്ബയും കൂടെ ചേർത്ത് ഇത് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങളിത് കഴിച്ച് നോക്കുക. അപ്പം മുറബ്ബയുടെ റെസിപ്പി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.